Hi, welcome back to Mallu Truck Driver. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളായിട്ട് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. വർക്കിന് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു, നല്ല തിരക്കായിരുന്നു. പോരാത്തതിന് നെറ്റിൻ്റേതായ പരിമിതികളുണ്ട്. അത് കാരണം കൊണ്ടാണ് വീഡിയോ ഡിലേ ആയത്. എന്നിരുന്നാലും നമ്മുടെ ചാനൽ നല്ല രീതിയിൽ പോകുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ എൻക്വയറീസ് വരുന്നുണ്ട് എൻ്റെ അടുത്ത്, ഇതെന്ത് ചെയ്യണം ബ്രോ, അതെങ്ങനെ ചെയ്യാൻ പറ്റുമോ? അപ്പം ഞാനൊരു തീരുമാനിച്ചു, അതിനു വേണ്ടി മാത്രമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരമായിരിക്കും കാണുന്നവർക്ക്. അത് കാരണം കൊണ്ട് തന്നെ ഈ വീഡിയോ കുറച്ച് ലെങ്തിയാണ്, ആവശ്യക്കാർ മാത്രം കണ്ടാൽ മതി. അതായത് യൂറോപ്പിലേക്ക് വരാൻ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ഡ്രൈവേഴ്സ് കണ്ടാൽ മതി എന്ന് ഞാൻ ആദ്യമേ പറയാണ്. വെറുതെ ടൈം പാസിന് വേണ്ടിയിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഒരു ഒരു കാര്യവും ഇതിൽ കിട്ടാനില്ല എന്നുള്ളത് ആദ്യമേ പറയാണ്. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യണില്ല. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. കാരണം ഞാനിത് പറഞ്ഞു പറഞ്ഞ് മടുത്ത്. അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂസ് കയറുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കുറവാണ്. നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. നല്ല രീതിയിൽ നിങ്ങൾ സപ്പോർട്ട് തരുന്നുണ്ട് കേട്ടോ. അത് സബ്സ്ക്രൈബേഴ്സ്, അതിന് എന്നും നന്ദി ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. എന്നെ കൊണ്ട് ചെയ്തു തരാൻ പറ്റാവുന്ന സഹായങ്ങളിലൊന്നായിട്ട് ഇത് വിചാരിച്ചാൽ മതി. ആദ്യം തന്നെ ഡൗട്ടുകൾ ഞാൻ ആദ്യം പറയാം. ഈ വീഡിയോയിൽ ഉണ്ടാവുന്ന എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ആദ്യം ഒരു ഔട്ട്ലൈൻ തരാം. ഞാനത് നോട്ട് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. ഒന്ന്, വിസ ജെന്യൂനിറ്റി എങ്ങനെ തിരിച്ചറിയാം, പിന്നെ ഏജൻസീനെ ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ, പിന്നെ work details, ഇവിടുത്തെ work details, പിന്നെ സർവീസ് ചാർജിനെ കുറിച്ചിട്ട് ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്, പിന്നെ ഇവിടുത്തെ ജോബ് ഓപ്പർച്യൂണിറ്റീസ്, അതായത് എങ്ങനെ അതായത് നമുക്ക് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കയറി വരണം എന്നുള്ള രീതിയിലുള്ളൊരു ആറ്റിറ്റ്യൂഡ്. ഈ പറയുന്ന ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കാര്യങ്ങളുണ്ടല്ലോ, ഇത് ഒറ്റ വാക്കിലൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ല. അത് കാരണം കൊണ്ട് എനിക്കറിയാവുന്ന രീതിയിൽ ഷോർട്ടാക്കിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാം. ഫസ്റ്റത്തെ നമുക്ക് വിസ ജെന്യൂനിറ്റി എങ്ങനെ തിരിച്ചറിയാൻ പറ്റുന്നതാണ്. അതിപ്പോൾ വിസ ജെന്യൂനിറ്റി തിരിച്ചറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. വിസ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓക്കെയാണ്. പക്ഷെ അതിനെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മുടെ കാൻഡിഡേറ്റ്സിന് അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാനായിട്ടുള്ള താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് ഒരുപാട് പേർക്ക് ഓഫർ ലെറ്ററും വർക്ക് പെർമിറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് കിട്ടിയിട്ടും വിസ അടിച്ചിട്ടും കയറി വരാൻ പറ്റാണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനും ഉണ്ടായിട്ടുണ്ട്. അതിപ്പോൾ എൻ്റെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള ആൾക്കാർ പലരാണ്. അത് സ്റ്റോറി രീതിയിൽ ഞാനൊന്ന് പറഞ്ഞു തരാം നിങ്ങൾക്ക്. വിസ ജെന്യൂനിറ്റി എന്ന് പറഞ്ഞാൽ വിസ സ്റ്റാമ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് എംബസിയാണ് സ്റ്റാമ്പ് ചെയ്യുന്നത്. അതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് ഡൗട്ട് വേണ്ട. അതുവരെ എത്തണമെങ്കിൽ കുറച്ച് പ്രോസസ്സ് ഉണ്ട്. നമ്മളൊരു ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ, ഒരു കമ്പനി ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ ഓഫർ ലെറ്റർ അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് നമുക്ക് വരും. ഈ വർക്ക് പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ഇനീഷ്യൽ പേയ്മെൻറ്റ് ചോദിക്കുന്ന രീതി, ഇപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ റീസണിലായിട്ടുള്ള ആൾക്കാർ ചോദിച്ചിട്ടുള്ളത്, എനിക്ക് ഇന്ന കമ്പനിയിൽ നിന്ന് വർക്ക് പെർമിറ്റ് വന്നിട്ടുണ്ട്, അതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും ബ്രോ?
ആദ്യമേ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ വർക്ക് ചെയ്യുന്നത് ലാറ്റ്വിയ ബേസ് ചെയ്തിട്ടുള്ളൊരു കമ്പനിയിലാണ്. ഞാനിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് സ്കാൻഡിനേവിയ രാജ്യത്താണ്, അതായത് സ്കാൻഡിനേവിയൻ കൺട്രീസിലാണ്, അതായത് സ്വീഡൻ norway ആണ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ലാറ്റ്വിയയിലുള്ള എത്ര കമ്പനികളുണ്ടെന്നുള്ളത് എനിക്ക് ഇൻഡയറക്റ്റായിട്ട് എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ എനിക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ സ്വീഡനിലും norway യിലുള്ള ഡീറ്റെയിൽസ് എനിക്കറിയാൻ പറ്റും. അപ്പോൾ ഈ പറയുന്ന മൂന്ന് രാജ്യത്തേക്ക് എത്ര കമ്പനീസ് ഉണ്ട്, അവരിന്ന് എന്തെങ്കിലും വർക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡയറക്റ്റായിട്ട് പോയിൻ്റ് ചെയ്തോളൂ, ഇൻഡയറക്റ്റായിട്ട് എനിക്കത് എൻക്വയറി ചെയ്ത് genuine ആയിട്ടുള്ളൊരു കമ്പനി ആണോ എന്ന് മാത്രമേ എനിക്കറിയാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങളുടെ വർക്ക് പെർമിറ്റിൻ്റെ കോപ്പി എനിക്ക് തന്ന് ഇവിടെ പോയി അല്ലെങ്കിൽ ഇവിടേക്ക് ഞാനായിട്ട് എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ അവരെനിക്ക് റിവീൽ ചെയ്ത് തരില്ല. അതാദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ ഫോണിലും ലാപ്ടോപ്പിലും ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ അതിനുള്ള സൊല്യൂഷൻ കിട്ടും. നമുക്ക് വന്നിട്ടുള്ള വർക്ക് പെർമിറ്റിലായാലും ഓഫർ ലെറ്ററിലായാലും കമ്പനിയുടെ മെയിൽ I D ഉണ്ടാവും. ഈ മെയിൽ I ഡിയിലേക്ക് അല്ലെങ്കിൽ അവരുടെ സൈറ്റിൽ അതിൽ മെയിൽ I D കിട്ടി, എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മെയിൽ I D തപ്പി പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്നറിയാത്ത ആൾക്കാരൊന്നല്ലല്ലോ ഇങ്ങോട്ട് കയറി വരുന്നത്. അവിടേക്ക് നമ്മൾ ഈ പറയുന്ന ഓഫർ ലെറ്ററാണോ ജോബ് ഓഫറാണോ വർക്ക് പെർമിറ്റാണോ എന്താണോ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് അതങ്ങോട്ടേക്ക് തിരിച്ച് മെയിൽ ചെയ്ത് ഇത് genuine ആയിട്ടുള്ളൊരു സംഭവമാണോ എന്ന് നിങ്ങളെ നിങ്ങളുടെ ഡൗട്ടുകൾ അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്നൊരു അക്നോളജ്മെൻറ്റ് മെയിൽ എന്നൊക്കെ പറയാം നമുക്ക്. അതായത് ഒരു റിപ്ലൈ മെയിൽ എന്തായാലും കിട്ടിയിരിക്കുന്നതാണ്. ഒരു നയൻറ്റി പെർസെൻറ്റേജും കിട്ടും, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അങ്ങനൊരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഓഫർ ലെറ്ററും കാര്യങ്ങളൊക്കെ genuine ആണോ എന്നുള്ളത് സ്വന്തമായിട്ട് അന്വേഷിക്കായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പം നമുക്കൊരു കോൺഫിഡൻറ്റ് തന്നെ തന്നെ കിട്ടും. പിന്നത്തെ ഏജൻസീനെ കുറിച്ചിട്ടാണ്. ഈ ഏജൻസിയുടെ കാര്യം പറയുമ്പോഴാണെങ്കിലും ഒരു കഥ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്, നമ്മുടെ ഒരു അനിയൻ അല്ലെങ്കിൽ ഒരു ബ്രദർ അങ്ങനെ തന്നെ വിളിക്കാം. നമ്മുടെ ഒരു അത്ര ഇൻറ്റിമേറ്റ് ആയിട്ടുള്ളൊരു ഫ്രണ്ടാണ്. ഇപ്പോൾ ഡെയിലി ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ഡെയിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീക്കിലി ഒരു രണ്ട് ടൈമെങ്കിലും ഞങ്ങൾ വിളിച്ച് സംസാരിക്കാറുള്ളതാണ്. അവനൊരു പറ്റിയൊരു experience എന്ന് പറഞ്ഞുതരാം. നമ്മുടെ ഇന്ത്യയിലെ തന്നെ നല്ല രീതിയിൽ റേറ്റിംഗ് ഉള്ള ഒരു ഏജൻസി ഉണ്ട്. അത് ഏജൻസിയുടെ പേര് ഞാൻ പറയുന്നില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഏജൻസീനെ അടച്ചാക്ഷേപിക്കുന്നതിന് തുല്യമായിരിക്കും. അത്രയും റേറ്റിംഗ് ഉള്ള ഒരു ഏജൻസി. ആ അതിനൊരു എക്സാമ്പിളും കൂടി പറഞ്ഞുതരാം. രണ്ട് ഒരേ പേരാണ്, രണ്ട് സ്ഥലമാണ് ആ ഏജൻസി. ഒരേ പേരിലുള്ള രണ്ട് സ്റ്റേറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏജൻസിയാണ്. അവന് എന്തിന് ലാറ്റ്വിയയിലുള്ളൊരു കമ്പനിയിലേക്ക് വിസ അടിച്ച് വന്നു. അതായത് വർക്ക് പെർമിറ്റ് ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായി, വർക്ക് പെർമിറ്റ് എല്ലാ പേയ്മെൻറ്റും നടത്തി ഒരു അഞ്ച് ലക്ഷത്തോളം അഞ്ചഞ്ചര ലക്ഷം രൂപയുടെ അടുത്ത് പുള്ളിയുടെ ചിലവായി വിസ അടിച്ച് കയറാന്നുള്ള രീതി വരെ വന്നിട്ട് അവന് കയറാൻ പറ്റിയില്ല. വിസ genuine ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ genuine, കമ്പനി genuine ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമ്പനി genuine. പക്ഷേ ഇത് ഏജൻസികളും കമ്പനിയും തമ്മിലുള്ള ഒരു പ്രോബ്ലത്തിൽ പെട്ടിട്ട് പോയിട്ടുള്ളൊരു കാൻഡിഡേറ്റ്സാണ് അവൻ. അവൻ നിരുത്സാഹപ്പെട്ടിട്ടില്ല. നമുക്ക് അവനെ പരമാവധി സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ നടന്നില്ല. എന്നിരുന്നാലും പുള്ളീനെ പോസിറ്റീവ് വൈബിൽ ആൾ, പുള്ളി പോസിറ്റീവാണ്, ഫുൾ വൈബാണ്. അവൻ വീണ്ടും വേറൊരു ഏജൻസിയായിട്ട് സംസാരിച്ച് അവൻ ഇൻ്റർവ്യൂ അടിച്ച് ഓക്കെ ആയിട്ട് അവർ നോക്കാം എന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവനൊരു ഓൾ the best ഉണ്ട് കേട്ടോ, നമ്മുടെ ചങ്കാണ്. അത് ഞാൻ അത്രേ പറയുന്നുള്ളൂ അവൻ്റെ കാര്യം. അപ്പോൾ നമുക്ക് ഒരു ഏജൻസീനെയും വിശ്വസിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നയൻറ്റി ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഒരു ഏജൻസീനെയും വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ നമ്മുടെ തലവരെയാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം തന്നെ ഇതേപോലെ തന്നെയുള്ള ഒരുപാട് പെടൽ ഞാൻ പെട്ടിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് അനുഭവിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഭവിച്ചേ പറ്റൂ. അപ്പോൾ ഏജൻസിയുടെ കാര്യത്തിൽ സ്വന്തമായിട്ട് തന്നെ തീരുമാനിക്കാം. പിന്നെ ഇത് genuine, ഇപ്പോൾ ഓരോരോ സ്ഥലത്ത് ഇപ്പോൾ നമ്മുടെ പുതിയ റീൽസിലൊക്കെ കാണുന്നുണ്ട് പൈസ കൊടുക്കാതെ കാര്യങ്ങൾ. മാക്സിമം പൈസ ഡിഡക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ കയറി വരുന്ന ഏജൻസിനെ ചൂസ് ചെയ്യുക. പിന്നെ അതിൽ കിട്ടുന്ന കമ്പനികൾ ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾ അനലൈസ് ചെയ്ത് പരമാവധി എൻക്വയറി ചെയ്ത് അതിൻ്റെ റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ നോക്കി എന്നിട്ട് ചൂസ് ചെയ്തിട്ട് സംഭവം ഓക്കെ ആക്കാം. പിന്നെ ഈ ഏജൻസികൾ എവിടെയൊക്കെ ആണെങ്കിലും ലോക്കലായിട്ട് അന്വേഷിച്ചിട്ട് ആ ഏജൻസിയുടെ പേരിൽ കേസുകൾ ഉണ്ടോ, പൈസ കൊടുത്തിട്ടാണ് നമ്മൾ കയറി പോരുന്നത്. അപ്പോൾ ഈ ഈ ലോക്കൽ പോലീസ് സ്റ്റേഷനിലാണെങ്കിലും എസ് പി ഓഫീസിലാണെങ്കിലും നമ്മൾ ഇത്രയും ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപയുടെ കഥയൊന്നും ആവില്ല. ചിലപ്പോൾ അഞ്ച് ആറ് ഏഴും ലക്ഷം രൂപ കൊടുത്തിട്ട് കയറി വരേണ്ട കാര്യമാണ്. ഈ പേയ്മെൻറ്റ് ചെയ്യണേക്കാളും മുമ്പ് ലോക്കലായിട്ടുള്ള ഒരു എൻക്വയറി പോലീസ് സ്റ്റേഷനിൽ നമുക്ക് ഡയറക്റ്റ്, സാറേ ഞാൻ ഇങ്ങനൊരു ഒരു ഏത് സ്റ്റേറ്റ് ആയിക്കോട്ടെ ഡയറക്റ്റ് ചെല്ലുക, സാറേ ഇങ്ങനൊരു ഇതുണ്ട്, രജിസ്റ്റേർഡ് ഏജൻ്റ് ആണോ എന്ന് നമ്മൾ നോക്കാം, പിന്നെ ഇവരുടെ പേരിൽ എന്തെങ്കിലും കേസുകളോ കാര്യങ്ങളോ ഉണ്ടോ, ഇങ്ങനെയാണ് എനിക്ക് പറഞ്ഞിട്ടുള്ളത്. പൈസ കൊടുക്കണേക്കാളും മുമ്പ് സ്വന്തം പൈസയുടെ റെസ്പോൺസിബിലിറ്റി സ്വന്തമായി തന്നെ തരംതിരിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഇത് തീരുമാനിക്കാനായിട്ട്. അത് കാരണം കൊണ്ട് ഏജൻസീനെ ഞാൻ ഒരാളെയും റെക്ക് ചൂസ് ചെയ്യില്ല. അതൊരു യൂട്യൂബേഴ്സ് ആണെങ്കിലും ആരാണെങ്കിലും ഇന്ന ഏജൻസിയുടെ അടുത്ത് പോയാൽ ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾക്ക് കയറ്റി വിടാന്നുള്ളത് പറയത്തില്ല. റിസ്ക്കാണ്, ഹൈ റിസ്ക്കാണ്. അത് കാരണം കൊണ്ടാണ് ഏജൻസിയുടെ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടി ഇല്ലയെന്ന് ഞാൻ പറയുന്നത്. ഞാനും ഏജൻസി വഴിയാട്ടോ വന്നേ, അതും കൂടി ഞാൻ പറയാണ്. പിന്നെയുള്ളത് work details ആണ്. അതിനെക്കുറിച്ചിട്ട് ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം. അതായത് ഞാനിപ്പോൾ വണ്ടിയുടെ ഉള്ളിലിരിക്കണേ, ഈ കാണുന്ന സാധനം കണ്ടോ, ഇതാണ് ടാക്കോഗ്രാഫ്. അത് പറയണ രീതിയിലാണ് നമ്മുടെ വർക്ക് ഷെഡ്യൂൾ ചെയ്ത് പോടേണ്ടത്. അതായത് ഓൾ യൂറോപ്യൻ യൂണിയനിൽ നമ്മളതാണ് തീരുമാനിക്കുക, നമുക്ക് എത്ര ഷിഫ്റ്റ് ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ. പിന്നെ വണ്ടി ഓടിക്കാൻ അറിയുക എന്നുള്ളതാണ് മെയിൻ ഇമ്പോർട്ടൻറ്റ്, വണ്ടി റിവേഴ്സ് നല്ല രീതിയിൽ പാർക്ക് ചെയ്യാൻ പഠിച്ചിട്ടുള്ള ഒരാളാണ്. പഠിക്കുകയല്ല, എക്സ്പീരിയൻസ്ഡ് ഉള്ള പഠിച്ചു വരുന്നവന്മാരുടെ അടുത്ത് ഞാൻ പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, റോഡ് എക്സ്പീരിയൻസ് മാക്സിമം എടുത്തിട്ട് വരണം കൂട്ടുകാരന്മാരെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ കേസ് എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ വരുമ്പോൾ ഇന്ത്യൻസിനെ മൊത്തത്തിൽ യൂറോപ്പിൽ എല്ലാവർക്കും താല്പര്യമില്ലാത്ത രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കണത്. ബിലോ സാലറിയിലാണ് നമ്മൾ വർക്ക് ചെയ്യാൻ വരുന്നത്. അതായത് ഓരോ രാജ്യത്തിനും ഉണ്ട് അതിൻ്റേതായ ഒരു സാലറി സ്കെയിൽ. ഇപ്പം ഞാൻ വന്നിട്ടുള്ള രാജ്യത്തിൻ്റെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി മുന്നൂറ് അതൊക്കെയാണ് ഓരോ സാലറി സ്കെയിൽ എന്ന് പറയുന്നത്. ആയിരത്തി ഇരുന്നൂറിന് വരെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പം എൻ്റെ സാലറി എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ് തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എണ്ണൂറ് സ്റ്റാർട്ടിങ്ങും, അതായത് ട്രെയിനിങ് പ്രോസസ്സിലും പിന്നെ ആയിരത്തി നാനൂറ് തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓരോ രാജ്യത്ത് ചെല്ലുമ്പോഴും ഇത് ബിലോ സാലറിയാണ്, ഏറ്റവും കുറഞ്ഞ ലെവൽ സാലറിയാണ്. അപ്പോൾ നമ്മളെ ഇവിടെയുള്ള ലോക്കൽസിന് കണ്ണിന് നേരെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പിടിച്ച് തല്ലുന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കണത്. അതും കൂടി ഞാൻ പറയുകയാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലമോ വണ്ടിയുടെ തട്ടലോ മുട്ടലോ അല്ലെങ്കിൽ റിവേഴ്സ് വയ്ക്കുമ്പോൾ എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായി കഴിഞ്ഞാൽ തമ്പുരാൻ സഹായിച്ചിട്ട് ഇതുവരെ എനിക്കൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഉണ്ടാവരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണേ. ആർക്കും അങ്ങനെ ഉണ്ടാവരുതെന്ന് പറയുന്നു. ഇത് എക്സ്പീരിയൻസ് എടുത്തിട്ട് വരുന്നോൻ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മുടെ ഈ സാലറിയിൽ നിന്ന് ഒരു ടൈൽ ലാമ്പ് പൊട്ടിയാലോ ഒരു ഗ്ലാസ് പൊട്ടിയാലോ ചിലപ്പോൾ നമ്മുടെ കയ്യിലൊരു മാസത്തെ സാലറി അങ്ങോട്ട് പോയി കിട്ടും. മനസ്സിലായോ? ഫുഡ് എക്സ്പെൻസ് എന്ന് പറയണത് ഓരോ രാജ്യത്തും ഓരോ രീതിയാണ്. ഇത് ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ഫുഡ് എക്സ്പെൻസിന് മാത്രം വരുന്നുണ്ട് നാട്ടിലത്തെ ഒരു മാസം കഴിഞ്ഞ് പോകണമെങ്കിൽ ഒരു നാനൂറ് യൂറോ, അതായത് നാൽപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപ നാട്ടിലത്തെ വേണം ഒറ്റയ്ക്ക് ഒരു ദിവസം ഒരു മാസം കഴിഞ്ഞ് പോകണമെങ്കിൽ. നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ക്യാമറ അടിക്കലോ അല്ലെങ്കിൽ റിവേഴ്സ് പാർക്കിങ്ങിലോ എന്തെങ്കിലുമൊക്കെ ഒരു റിവേഴ്സ് റാമ്പിൽ പിടിക്കുന്ന ടൈമിലോ എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ഉണ്ടാവില്ല, വട്ടപ്പൂജയായിരിക്കും. അതാണ് മെയിനായിട്ടുള്ള കാര്യം. വർക്കിൻ്റെ ഡീറ്റെയിൽസിൽ പറയുമ്പോൾ അത് ശ്രദ്ധിച്ചേ പറ്റൂ. ഞാനത് കൂട്ടുകാരുടെ അടുത്ത് പറയണം, മാക്സിമം ഞാൻ കൈ കൂപ്പിയിട്ട് പറയാണ്, മാക്സിമം എക്സ്പീരിയൻസ് എടുത്തിട്ട് മാക്സിമം എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡ്രൈവേഴ്സിൻ്റെ അടുത്ത് മാത്രം കയറി വരാൻ ശ്രമിക്കുക. നാട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് പലതും തോന്നും, പല പല ഏജൻസികളാണെങ്കിലും കുഴപ്പമില്ല അങ്ങോട്ട് കയറിപ്പോരെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാഗ്ദാനങ്ങൾ തരും. അനുഭവിക്കേണ്ടത് നമ്മൾ മാത്രമാണ്. കുടുംബത്തിൻ്റെ ആധാരം വരെ പണയം വെച്ചിട്ടായിരിക്കും നമ്മൾ കയറുന്നുണ്ടാവുക. ഇവിടെ വന്ന് ഓരോ കമ്പനിയുടെ ഉള്ളിൽ ചെന്ന് പെടുമ്പോൾ ചിലപ്പോൾ ഫുൾ ട്രാപ്പിലായ പോലെയൊക്കെ തോന്നിന്ന് വരും. അത് കാണുന്ന കാരണം കൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാണ്, ദൈവത്തെ ഓർത്ത് എക്സ്പീരിയൻസ്ഡ് എടുത്ത് നല്ല രീതിയിൽ എക്സ്പീരിയൻസ് എടുത്തിട്ട് ട്രൈ ചെയ്യുക. ഇവിടെ ഒരു അമ്പത് വയസ്സ് വരെയൊക്കെ നോർമലായിട്ട് കയറി വരാൻ പറ്റും.
സുഖമായിട്ട്, അതായത് അത്യാവശ്യം പത്താം ക്ലാസ്സൊന്നും പാസ്സാവണമെന്നല്ല ഞാൻ പറയണത്, അമ്പത് വയസ്സ് വരെ പിന്നെ അത്യാവശ്യം ഇംഗ്ലീഷ് ലാംഗ്വേജ് ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ള കാലിബറുള്ള ഏതൊരു വ്യക്തിക്കും ഡ്രൈവറാണെങ്കിൽ, ഈ പറയുന്ന ട്രെയിലർ ഓടിച്ച് എക്സ്പീരിയൻസ് എടുത്ത ഡ്രൈവറാണെങ്കിൽ ഇങ്ങോട്ട് കയറി വരണോണ്ട് യാതൊരു വക കുഴപ്പമില്ല. ഞാൻ പറയാം അതിനെക്കുറിച്ചിട്ട് ഞാനൊരു മുമ്പ് കുറേ കമ്പനീസായിട്ട് ഇങ്ങനെ സംസാരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസ് വരുന്നുണ്ട്, നമുക്കത് നോക്കാം. അപ്പോൾ മാക്സിമം work details എന്ന് പറയണത് ഞാൻ അവരുടെ അടുത്ത് പറയുമ്പോൾ എക്സ്പീരിയൻസ്ഡ് എടുത്തിട്ടതിന് ശേഷം ദൈവത്തോട് വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവേഴ്സ് മാത്രം കയറി വരാം, അല്ലെങ്കിൽ പ്രശ്നമാണ്. അല്ലാത്തവർ കയറി വന്നിട്ട് ഇവിടെ അനുഭവിക്കുന്നത് ഞാൻ കാണുന്ന കാരണം കൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാനിപ്പോൾ എല്ലാം തികഞ്ഞൊരു ഡ്രൈവറാണെന്നല്ല പറയണേ. എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവറായിട്ട് പോലും നമ്മൾ ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ വട്ടപ്പാലം തിരിയുന്നുണ്ട്, അത് കാരണം കൊണ്ടാണ് ഞാൻ പറയണത്. പിന്നെ സർവീസ് കോസ്റ്റാണ്. സർവീസ് കോസ്റ്റ് അത് തീരുമാനിക്കേണ്ടത് കമ്പനിയും ഈ പറയുന്ന ഏജൻറ്റിമാരാണ്. ഇപ്പോൾ ഓരോ കമ്പനി എത്രയാണ് തീരുമാനിക്കുന്നത്. നോർമലായിട്ട് ഞാൻ ഓപ്പണായിട്ടുള്ളൊരു കാര്യം പറയട്ടെ, ഇത് ഇവിടെ നമുക്കൊരു വിസ അടിച്ച് നാട്ടിൽ നിന്ന് വിസ അടിച്ച് ടിക്കറ്റിൻ്റെ പൈസ അടക്കം എല്ലാം ഇപ്പം നമുക്ക് മനസ്സിലാക്കിയ കാര്യമാണ്. ഞാനും ഒരു ഹ്യൂജ് എമൗണ്ട് കൊടുത്തിട്ട് കയറി വന്നിട്ടുള്ളൊരു ഏജൻസി ത്രൂ ആയിട്ടാണ്. മാക്സിമം റിയാലിറ്റിയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരു രണ്ട് രണ്ടര രൂപയൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രേ വരുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ മറിഞ്ഞ് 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 വരുമ്പോൾ ഹ്യൂജ് എമൗണ്ടായിട്ട് മാറുകയാണ്. അപ്പോൾ ഇവിടെ നോർമലായിട്ട് വർക്ക് ബസ് വിസ അടിക്കാനായിട്ടാണെങ്കിലും വൺ ലാക്ക്, പിന്നെ അക്കോമഡേഷൻ പൈസ അതൊക്കെ നമ്മൾ തന്നെയായിരിക്കും ചില സമയത്തൊക്കെ കൊടുക്കേണ്ടി വരാം. പല കമ്പനീസ് അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ, ഡയറക്റ്റ് കമ്പനീസ് അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ depending on companies and ഏജൻറ്റാണ് തീരുമാനിക്കുന്നത് സർവീസ് കോസ്റ്റ്. എന്നാലും ആവറേജ് ഞാൻ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫായിട്ടുള്ള ഏജൻസി അല്ലെങ്കിൽ കമ്പനീസിലേക്ക് വരാണെങ്കിൽ അക്കോമഡേഷൻ, ട്രെയിനിങ്, പിന്നെ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ പൈസ, എ ഡി ആറിൻ്റെ എ ഡി ആർ ലൈസൻസ് എടുക്കണതിൻ്റെ പൈസ, കോഡ് നയൻറ്റി ഫൈവിൻ്റെ പൈസ, ഇതെല്ലാം കൂടി ആഡ് ചെയ്ത് വരുമ്പോൾ ഒരു നാല് രൂപ ആ റേഞ്ചിലേക്ക് വരുന്നുണ്ട്. ഫുഡ് എക്സ്പെൻസ്, നമുക്കുള്ള ഫുഡ് എക്സ്പെൻസ്, റൂം ഒരു നാല് നാലര രൂപയുടെ അടുത്ത് അഞ്ച് രൂപയുടെ അടുത്തൊക്കെ ഓട്ടോമാറ്റിക്കലി വരും. ഇത് കമ്പനി നമുക്ക് ഡയറക്റ്റ് ഈ പറയുന്ന വിസയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുമ്പോൾ രണ്ടര രണ്ട് ഒരു രൂപയുടെ ഒന്നര രൂപ എന്നൊക്കെ പറയുന്ന ടൈമിൽ നമുക്ക് വിസ അടിച്ച് ഇവിടെ വന്ന് ഇറങ്ങാനായിട്ടുള്ള പൈസ കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇവിടെ നിൽക്കുമ്പോൾ ഒരു ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ചുരുങ്ങിയത് ഒരു രണ്ട് മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം മിനിമം നമുക്കിവിടെ ഒരു പ്രൊസീജിയറുണ്ട്. അപ്പോൾ ഈ പറയുന്ന കോസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് ആറ് ആറൊക്കെ ബിഗ് എമൗണ്ടാണ് അത് പറയാണ്. പക്ഷേ അഞ്ച് ആറ് രൂപയൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ആറ് മാസം ഏഴ് മാസം മാക്സിമം വൺ ഒരു ഹാഫ് ഇയറിനുള്ളിൽ വർക്കിനിറങ്ങി ഒരു അര ഒരു അരക്കൊല്ലം കൊണ്ട് നമ്മുടെ വന്ന കടം വീട്ടാനായിട്ട് പറ്റാവുന്ന രീതിയിലുള്ള എമൗണ്ട് ആണെങ്കിൽ ചൂസ് ചെയ്യാം. അത്രേ ഞാൻ പറയുന്നുള്ളൂ. വീഡിയോ കുറച്ച് ലെങ്തായി പോകുന്നുണ്ട് കേട്ടോ. ഞാനിതിങ്ങനെ പറഞ്ഞു വരുമ്പോൾ അത് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. പിന്നെ ഓപ്പർച്യൂണിറ്റീസ് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞാൽ ഡ്രൈവർ വേക്കൻസീസ് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ, ഇഷ്ടം പോലെ agencies ഉണ്ട്. പക്ഷേ ഇവിടേക്ക് വരിക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. അതിനെക്കുറിച്ചിട്ട് ഞാനിപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ റിവീൽ ചെയ്യാനുണ്ട്. ആ ഓപ്പർച്യൂണിറ്റീസിൻ്റെ കാര്യങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസാണ് യൂറോപ്പിലുള്ളത് ഡ്രൈവേഴ്സിന്. പക്ഷേ നമ്മൾ കറക്റ്റായിട്ട് വന്ന് ഇറങ്ങുന്ന രീതിയാണ്. അതായത് ചിലപ്പോൾ വൺ ഇയറൊക്കെ നമ്മൾ നോക്കിയാൽ ട്രാജഡി ആയിരിക്കും, ഫുൾ സാഡായിരിക്കും. അതായത് നമ്മൾ നാട്ടിലത്തെ ബംഗാളികളുടെ അവസ്ഥ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ള ആദ്യം വന്നിട്ടുള്ള ആൾക്കാരൊക്കെ സ്ഥലം മേടിച്ച് വീട് പണിതൊക്കെ സെറ്റായിട്ട് മലയാളം പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതേ അവസ്ഥയൊക്കെ തന്നെയാണ് നമ്മുടെ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ പണ്ട് ഗൾഫിൽ ഇറങ്ങിയിട്ടുള്ള ആൾക്കാരുടെ അവസ്ഥ എന്തെന്നാ, നല്ല ഗൾഫുകാരൻ അത്യാവശ്യം സെറ്റായിട്ടുള്ളത്. പക്ഷേ യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു വ്യക്തി വന്നാലും ഒരു രണ്ട് കൊല്ലം കഷ്ടപ്പാടും ദുരിതം തന്നെയായിരിക്കും, യാതൊരു വക തർക്കമില്ല. അപ്പോൾ ഓപ്പർച്യൂണിറ്റി ഏതാണെന്ന് നോക്കാതെ സംഭവം സേഫ് സാലറി കിട്ടണം, നല്ല കമ്പനി നോക്കണം. ചിലപ്പോൾ കമ്പനി ഏതെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് വണ്ടി ഓടിച്ച് കാര്യങ്ങൾ കിട്ടി നമുക്കൊരു ഓപ്പർച്യൂണിറ്റി തന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് വൺ ഇയർ കഴിഞ്ഞ് അല്ലെങ്കിൽ നമുക്ക് ആ കോൺട്രാക്റ്റ് സൈൻ ചെയ്തിട്ടുള്ളത് എത്രയാണോ കോൺട്രാക്റ്റ് എന്നൊക്കെ പറയണതൊക്കെ ഒരു ഫോർമലായിട്ടുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. ഇവിടെ അങ്ങനത്തെ ഒരു സംഭവമൊന്നുമില്ല. പിന്നെ ആ ഒരു ഫോളോയിൽ നമ്മൾ ഒരിക്കലും നമ്മളൊരു കമ്പനീനെ വെറുപ്പിച്ചിട്ട് പോകരുത്. നമ്മളൊരു കമ്പനിയായിട്ട് കമ്മിറ്റഡ് ആയി കഴിഞ്ഞാൽ ആ കമ്പനി കാരണമാണ് നമ്മളിവിടെ വരുന്നത്. അപ്പോൾ ആ കമ്പനിയിൽ അവർ പറയുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ് നോക്കി അവരുടെ കോൺട്രാക്റ്റ് കഴിഞ്ഞാൽ നമുക്ക് ഓപ്പണായിട്ട് ചോദിക്കാം അവരുടെ അടുത്ത്, നിങ്ങൾക്ക് ഈ ശമ്പളം കിട്ടിയാൽ പോരാ, അതായത് ഞങ്ങൾക്ക് ഈ ശമ്പളം കിട്ടിയാൽ പോരാ, ഞങ്ങൾക്ക് ഇപ്പോൾ കൂടുതൽ സാലറി കിട്ടണ കമ്പനി ഞങ്ങൾ ചൂസ് ചെയ്തോട്ടെ, നിങ്ങൾക്ക് പറ്റുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ റിലീസ് തരാം, ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ വഴികൾ ഇവിടെയുണ്ട്. അപ്പോൾ ആ ഓപ്പർച്യൂണിറ്റീസ് ഏതാണെങ്കിലും സാധനങ്ങൾ നമ്മളിവിടെ എത്താ എന്നുള്ളതാണ് ടാസ്ക്. അതെത്തിക്കാനായിട്ടുള്ള മാർഗം ചൂസ് ചെയ്യേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് നിന്ന് പറഞ്ഞു തരാൻ. ഇതിൽ ഞാൻ പറഞ്ഞില്ലേ ടാക്കോൻ്റെ വീഡിയോ, പിന്നെ നമ്മുടെ മുത്ത് സ്കാനിയാണ് ഇവൻ്റെ ഒരു വീഡിയോ, കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാരെ എടുക്കാനായിട്ടുള്ള ഒരു രണ്ട് മൂന്ന് സംസാരങ്ങൾ സംസാരിച്ച് വെച്ചിട്ടുണ്ട്. അവരുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം സ്വന്തം റെസ്പോൺസിബിലിറ്റിയിൽ എനിക്ക് നിങ്ങൾക്ക് ലീഡ് ഇട്ട് തരാൻ മാത്രമേ അറിയുള്ളൂ. സ്വന്തം റെസ്പോൺസിബിലിറ്റിയിൽ എനിക്ക് ഒരു രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന് കമ്മീഷനും വേണ്ട, ഒന്നും വേണ്ട. ആ വക കാര്യങ്ങളൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫോളോ അപ്പ് ചെയ്യുക, കാണുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് നിങ്ങൾക്ക് എന്താണെങ്കിലും നെഗറ്റീവാണെങ്കിലും ശരി ചെയ്തേക്ക്. നിങ്ങൾ ഒരു എല്ലാം നമ്മൾ തികഞ്ഞിട്ടുള്ളൊരു വ്യക്തിയൊന്നുമല്ല, പക്ഷെ നിങ്ങൾ തരുന്ന സപ്പോർട്ടുണ്ടല്ലോ, അത് ഞാൻ വീണ്ടും പറയാണ്, ഒരുപാട് താങ്ക്ഫുള്ളാണ്. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചുരുങ്ങിയ വീഡിയോയിൽ നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാൻ പറ്റി എന്നുള്ളൊരു കോൺഫിഡൻറ്റോട് കൂടി ഞാൻ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.